ഹലോ, airfryer ഞാൻ വാങ്ങിയത് മെയിനായിട്ട് ബേക്കൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാട്ടാ. അപ്പോൾ പിന്നെ എന്തായാലും ഇന്ന് ഒരു cupcake ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഷേപ്പ് അത്ര പെർഫെക്റ്റ് ആയില്ലെങ്കിലും ടേസ്റ്റ് അടിപൊളിയായിരുന്നു കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. കേക്കിൻ്റെ മിക്സ് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 2 കോഴിമുട്ടയായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടിയിട്ട് നമുക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മിക്സിലേക്ക് നമുക്ക് കുറച്ച് വാനില എസൻസും കുറച്ച് പൈനാപ്പിൾ എസൻസും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് മെൽറ്റാക്കി വെച്ചിട്ടുള്ള ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് പൗഡറും പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. വിനാഗിരിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറൊക്കെ നന്നായിട്ട് ആക്റ്റീവായിട്ട് വന്നോളൂ. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് ഉണ്ടാക്കാനുള്ള കേക്കിൻ്റെ മിക്സ് തയ്യാറായിട്ട് ഉണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ കുഞ്ഞ് കപ്പുകളിലാക്കിയിട്ടാ ബേക്ക് ചെയ്യാനായിട്ട് വെക്കുന്നത്. ഇതുപോലത്തെ 4 കപ്പാട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഓരോ കപ്പിലേക്കും ബാറ്റർ നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ബേക്ക് ചെയ്യാനായിട്ട് വെക്കുമ്പോൾ കേക്ക് നന്നായിട്ട് പൊങ്ങി വരുമല്ലോ, അത് കാരണം കപ്പിൻ്റെ പകുതി ഭാഗം വരെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. മുകളിലായിട്ട് കുറച്ച് കാഷ്നട്ടും കൂടി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാട്ടാ. അങ്ങനെ നമ്മുടെ കപ്പ് കേക്കിൻ്റെ 4 കപ്പും ബേക്ക് ചെയ്യാനായിട്ട് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ മുകളിലായിട്ട് തന്നെ cupcake ഉണ്ടാക്കുമ്പോൾ വെക്കേണ്ട അതിൻ്റെ ചൂടും ടൈമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 160 ഡിഗ്രിയിൽ 14 മുതൽ 16 വരെയുള്ള മിനിറ്റാണ് കേട്ടോ ബേക്ക് ചെയ്ത് വരാനുള്ള ടൈമായിട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ടൈമൊക്കെ ആയി വന്നപ്പോൾ തുറന്നു നോക്കിയപ്പോൾ കപ്പ് കേക്കൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കപ്പിൻ്റെ സൈഡ് ചെറുതായിട്ട് ഇങ്ങനെ പൊളിഞ്ഞ് വരുന്നുണ്ടായിരുന്നു. അത് കാരണം തോന്നുന്നുണ്ട് കപ്പ് കേക്കിൻ്റെ ഷേപ്പ് അത്ര പെർഫെക്റ്റായി വരാഞ്ഞത്. ടേസ്റ്റൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഇവിടെ എല്ലാവർക്കും മക്കൾക്കൊക്കെ വലിയ ഇഷ്ടമായി. വളരെ സോഫ്റ്റും ആയിരുന്നു കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം.